നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം പ്രതീക്ഷിച്ചത് തന്നെയാണ്, ഒരിക്കലും അപ്രതീക്ഷിതമല്ല. ldf സ്വതന്ത്രനായി ജയിച്ച pvanwar ഇടതുമുന്നണിയുമായി തെറ്റി രാജിവെച്ചത് ഏതെങ്കിലും നയപരമായ നിലപാടിലുള്ള ഭിന്നതയിലല്ല, വ്യക്തിപരമായ ചില താല്പര്യങ്ങൾ ഹനിക്കപ്പെട്ടതിൻ്റെ പേരിലാണ്. ഇടതുമുന്നണിയുമായോ മുഖ്യമന്ത്രിയുമായോ തനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്നും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും A D G P Ajith കുമാറിനെയുമാണ് താൻ എതിർക്കുന്നതെന്നും തുടക്കത്തിൽ നിലപാടെടുത്ത അൻവർ പിന്നീട് പിണറായിസത്തിനെതിരെയാണ് താൻ പോരാടുന്നതെന്ന് പറഞ്ഞു. ഇതിൽ തന്നെ ഒരു വൈരുദ്ധ്യം പ്രകടമാണ്. കേരള രാഷ്ട്രീയത്തിൽ തൻപോരുമയുടെ പേരിൽ ഏതെങ്കിലും ഒരു മുന്നണി വിടുന്ന ഒരാൾക്കും എതിർ മുന്നണിയുടെ സഹായമില്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് നേട്ടവും തുടർന്ന് നേടാനാവില്ല. അത് രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠം അറിയാവുന്നവർക്ക് പോലും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്തായാലും അത് സർക്കാരിൻ്റെ നിലനിൽപ്പിനെ ഒരു തരത്തിലും ബാധിക്കില്ല. അതുകൊണ്ട് തന്നെ അത്രയ്ക്കുള്ള പ്രസക്തിയെ ഈ ഉപതെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ നിരീക്ഷകർ നൽകിയിട്ടുള്ളൂ. അൻവറിനാണ് ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. കയ്യിലിരുന്ന സീറ്റ് നഷ്ടപ്പെട്ടതെന്ന് മാത്രമല്ല, അത് തൻ്റെ പ്രഖ്യാപിത രാഷ്ട്രീയ എതിരാളിക്ക് ലഭിക്കുകയും ചെയ്തു. എന്നാൽ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് നേടിയതിലൂടെ nilambur മണ്ഡലത്തിൽ താൻ പൂർണ്ണമായും അപ്രസക്തനല്ലെന്ന് തെളിയിക്കാനായി. ഒരുപക്ഷെ അൻവർ മത്സരിക്കാതിരുന്നെങ്കിൽ നിലമ്പൂരിലെ ഫലം ldf ഇന് അനുകൂലമായി മാറാനുള്ള സാധ്യത പോലും ഉണ്ടാകുമായിരുന്നു. udf ഇനാകട്ടെ അൻവറിൻ്റെ സഹായമില്ലാതെ തന്നെ അൻവറിനെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വന്തം നിലയിൽ ഷൗക്കത്തിനെ പതിനോരായിരത്തി എഴുപത്തേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാനായി. മാത്രമല്ല, അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തങ്ങൾക്ക് അനുകൂലമായി മാറുമെന്ന പ്രചാരണത്തിൻ്റെ കേളികൊട്ടായി nilambur ഫലത്തെ അവതരിപ്പിക്കാനുമായി. nilambur പൊതുവെ udf അനുകൂല മണ്ഡലമായാണ് കണക്കുകൂട്ടപ്പെടുന്നതെങ്കിലും കഴിഞ്ഞ രണ്ട് തവണ, അതായത് രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തി ഒന്നിലും Congress സ്ഥാനാർത്ഥികൾക്ക് ഈ മണ്ഡലത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇപ്പോഴാണ് മണ്ഡലത്തിൽ ഒരു udf സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. അൻവറിൻ്റെ udf പ്രവേശനത്തിന് പ്രധാന വിലങ്ങുതടിയായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ എതിർപ്പായിരുന്നു. നിയമസഭയിൽ വി ഡി സതീശനെതിരെ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ പ്രവാസികളുടെ സഹായത്തോടെ പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നൂറ്റി അൻപത് കോടി രൂപയുടെ അഴിമതിയാണ് അൻവർ നിയമസഭയിൽ ആരോപിച്ചത്. ഒരു പത്രസമ്മേളനത്തിലാണ് അൻവർ ഈ ആരോപണം ഉന്നയിച്ചിരുന്നതെങ്കിൽ വി ഡി സതീശന് തീർച്ചയായും കേസ് കൊടുക്കാമായിരുന്നു. അത് നിയമസഭയിലായതിനാൽ അത് പറ്റില്ല. അതിൻ്റെ വിരോധം കൂടി അൻവറിൻ്റെ udf ഇലേക്കുള്ള പ്രവേശന കവാടം അടഞ്ഞതിലുണ്ടായി. എന്തായാലും സതീശൻ്റെ നിലപാട് udf ഇൻ്റെയും Congress ഇൻ്റെയും പ്രതിച്ഛായ മെച്ചപ്പെടുത്തി. അൻവറിൻ്റെ രാജിയോടെ nilambur തിരിച്ചുപിടിക്കുക എളുപ്പമല്ലെന്ന് ബോധ്യമുണ്ടെങ്കിലും ശക്തനായ യുവ നേതാ നേതാവായ സ്വരാജിനെ രംഗത്തിറക്കിയതിലൂടെ നല്ല മത്സരമാണ് ldf ഉം കാഴ്ചവെച്ചത്. നിലമ്പൂരിൽ ലഭിച്ചത് ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഭാഗമായുള്ള വോട്ടല്ല. ldf സ്ഥാനാർത്ഥി അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ട് പിടിച്ചത് മണ്ഡലത്തിൻ്റെ സ്വഭാവം കണക്കിലെടുക്കുമ്പോൾ ചെറിയ കാര്യമല്ല. എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളാണ് ലഭിച്ചത്.